നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പ്രോഗ്രാമിലെ 36-ാമത്തെ എപ്പിസോഡാണ് ഇത്. മഹാകവി ഒളപ്പമണ്ണയെ കണ്ടതും സംസാരിച്ചതും ആ അനുഭവങ്ങളാണ് ഞാനിതിൽ പങ്കുവയ്ക്കുന്നത്. മലയാള സാഹിത്യത്തിന്, മലയാള കാവ്യശാഖയ്ക്ക് ഒരുപാട് സൃഷ്ടികൾ സമ്മാനിച്ച ആ വലിയ കവിരത്നത്തെക്കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം കുറേയധികം കത്തുകൾ എനിക്ക് അയച്ചിട്ടുണ്ട്. 24/9/1987 19/5/1988 അങ്ങനെ നിരവധി കത്തുകൾ. ഞാൻ അദ്ദേഹത്തെ കാണാൻ വേണ്ടി പാലക്കാട് ഒളപ്പമണ്ണയിൽ ഒരു തവണ പോയി. അദ്ദേഹത്തെ കാണാൻ കഴിയാതെ നിരാശനായി മടങ്ങി. ഒരു തവണ തിരുവനന്തപുരത്ത് നിന്നും പാലക്കാട് പോയി കണ്ട് തിരികെ മടങ്ങി വരാൻ അന്ന് തന്നെ ഏകദേശം 10,000 രൂപയ്ക്ക് മേൽ ചിലവാണ്. ജോലിയും തൊഴിലൊന്നുമില്ലാതെ കലയും സാഹിത്യവും ആയി ഇങ്ങനെ നടക്കുന്ന അവസരത്തിൽ 1000 രൂപ ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ അധികം ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. ആദ്യ തവണ പോയി കണ്ടില്ല. രണ്ടാമത്തെ തവണ ഞാനൊരു പരിഭവ കത്ത് അദ്ദേഹത്തിന് അയച്ചു. ഞാൻ ഇത്രയും ബുദ്ധിമുട്ടിയാണ് അവിടെ വന്നിട്ട് അങ്ങ് എനിക്ക് കാണാൻ കഴിഞ്ഞില്ല, അതിൽ വിഷമമുണ്ട്. ഞാൻ വീണ്ടും അവിടെ വരുന്നുണ്ട് ഇന്ന ഡേറ്റിൽ, സാർ അവിടെ ഉണ്ടാവണം, എനിക്ക് നേരിൽ കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഇനി ഞാൻ സാറിനെ കാണാൻ വേണ്ടി ഇത്രയും ദൂരെ ഇനി ഞാൻ വരില്ല, അതുകൊണ്ട് എത്ര തിരക്കുണ്ടെങ്കിലും വീട്ടിൽ കാണുമല്ലോ എന്ന് കരുതി ഞാൻ വീണ്ടും ഒരു കത്തയച്ചു. അതിനും അദ്ദേഹം വളരെ വിനീതമായിട്ടുള്ള മറുപടിയാണ് എനിക്ക് അയച്ചത്. പാലക്കാട്ടെ വീട്ടിലെ ഹരിശ്രീ എന്ന വീട്ടിൽ ഞാൻ അദ്ദേഹത്തെ കാണാൻ പോകുമ്പോൾ മുണ്ടും ഷർട്ടുമെല്ലാം ധരിച്ച് പുറത്തെവിടെയോ പോയിട്ട് മടങ്ങി വന്ന് കയറിയതേ ഉള്ളൂ വീട്ടിൽ. എന്നെ കണ്ടിട്ട് മനസ്സിലായില്ല. ഞാൻ അദ്ദേഹത്തോട് തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത് എന്ന് പറഞ്ഞപ്പോൾ, ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി, എന്നെ വഴക്ക് പറഞ്ഞ് ഒരു കത്തെഴുതിയ പാർട്ടിയല്ലേ, വരൂ വരൂ എന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കയറിയിരുന്നു. എൻ്റെ സൃഷ്ടികളെ പറ്റിയിട്ടും എൻ്റെ കവിതകളെ പറ്റിയിട്ടും ഞാൻ എഴുതിയ തിരക്കഥയെ പറ്റിയിട്ടും ഒക്കെ വളരെ വാചാലമായി അദ്ദേഹം സംസാരിച്ചു.
1923 ജനുവരി 10-ന് പാലക്കാട് ജില്ലയിലെ Olappamanna മനയിലാണ് ജനനം. പ്രധാന കൃതികൾ വീണ, കൽപ്പാദം, കിലുങ്ങുന്ന കയ്യാമം, കുളമ്പടി, പാഞ്ചാലി, അങ്ങനെ നിരവധി കവിതാ സമാഹാരങ്ങൾ. 1967 കേരള സാഹിത്യ അക്കാദമി അവാർഡ്, നിഴലാന എന്ന കൃതിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, ഓടക്കുഴൽ പുരസ്കാരം, നിരവധി അവാർഡുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കവിതകളെല്ലാം എന്റെ മനസ്സിൽ നിറയുന്നത് ഒരു ആനച്ചന്തം മാതിരിയാണ്. അത്ര ഗംഭീരമാണ് ശൈലിയും വാക്കുകളുടെ ഒഴുക്കും എല്ലാം നമ്മുടെ മനസ്സിനെ ഹഠാതാകർഷിക്കും. 2000 ഏപ്രിൽ 10-ന് 77-ാമത്തെ വയസ്സിൽ അന്തരിച്ചു. അദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ നിഴലാന എന്ന കൃതി സാഹിത്യത്തിലെ ഒരു രത്നം തന്നെയാണ്. ഞാൻ മാത്രമല്ല, വായിച്ചിട്ടുള്ള ഓരോരുത്തർക്കും അതൊരു വലിയ അനുഭവമാണ്. വളരെ ലളിതമായ ശൈലിയിൽ എഴുതപ്പെട്ട ആ സൃഷ്ടി ഇന്നും ധാരാളം പേർ വായിക്കുന്നു. വളരെ നിർമ്മലമായ മനസ്സുള്ള അദ്ദേഹം എന്റെ സാക്ഷാൽ മനുഷ്യൻ എന്ന കവിതാ സമാഹാരത്തിന് എഴുതിയ ഒരു കുറിപ്പാണ് ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കുന്നത്. ഹരിശ്രീ, പാലക്കാട്, 20/7/1988. സാക്ഷാൽ മനുഷ്യൻ എന്ന കവിതാ സമാഹാരം വായിച്ചു. കർമ്മയോഗമാണ് ജീവിതമെന്നും ചോദനയാണ് ഈശ്വരനെന്നും Saravan Maheswar വിശ്വസിക്കുന്നു. ഗുണപാഠ നിവേദനമാണ് യുവകവിയുടെ കവിത. പൊരുത്തക്കേടുകളുടെ നടുക്ക് സ്വയം നഷ്ടപ്പെടുന്ന ദുഃഖം മഷി കൊട്ടിയതുപോലെ കാണുന്നു. കാവ്യ ഭാഷയോടുള്ളതിനേക്കാൾ ഗദ്യത്തോടാണ് സത്യസന്ധനായ ഈ കവിക്ക് ആഭിമുഖ്യം. പറയാനുള്ളത് പറയുക എന്നതാണ് കാര്യം. കൂടുതൽ കുറുകാനും താളപ്പെടാനും വരികൾ വീണക്കമ്പിനാദങ്ങളായി തീരാനും കഴിയണമെന്നും സംയമനത്തിലൂടെ ശരവൺ മഹേശ്വരന് പുതിയൊരു കാവ്യശൈലി സ്വായത്തമാകണമെന്നും പ്രാർത്ഥിക്കുന്നു. സത്യാന്വേഷണമായ ഈ യാത്ര ലക്ഷ്യത്തിൽ എത്താതിരിക്കുകയില്ല. Olappamanna സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്. ഞാനിത് വായിച്ച് കേൾപ്പിക്കാൻ കാരണം, ഓരോ കവിഹൃദയങ്ങളും മറ്റ് കവികളുടെ സൃഷ്ടികളെ മനനം ചെയ്യുന്നത് അവരുടെ കാഴ്ചപ്പാടിലൂടെയാണ്. എന്തെഴുതുമ്പോഴും എങ്ങനെ എഴുതുമ്പോഴും അതിൽ സൗന്ദര്യത്തിൻ്റെ വാക്കുകളുടെ ഒഴുക്കുകൾക്ക്, വാക്കുകൾ പറയുന്ന രീതിക്ക് എല്ലാം ഒരു രീതിയുണ്ട്. ഞാൻ പറയുന്നത് പോലെയാവില്ല നിങ്ങൾ പറയുന്നത്, നിങ്ങൾ പറയുന്നത് പോലെയാവില്ല ഞാൻ പറയുന്നത്. പക്ഷേ വലിയ വലിയ മഹാകവികൾ എഴുതി തുടങ്ങുന്ന ഒരുവന് കിട്ടുന്ന തൊട്ടു തലോടിപ്പോകുന്ന വാക്കുകളല്ലാതെ അതിൻ്റെ നമ്മുടെ കവിതയിലെ ആഴവും പരപ്പും തിരിച്ചറിഞ്ഞ് നമ്മളെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ അതിനെ നമിക്കുകയാണ് ഏക വഴി. എത്ര ഹൃദ്യമായിട്ടാണ് അദ്ദേഹം എനിക്ക് കത്തയച്ചിട്ടുള്ളത്. കത്തുകളെല്ലാം ഇപ്പോഴും യാതൊരു പോറൽ പോലും ഏൽക്കാതെ സൂക്ഷിക്കുന്നു. അന്നത്തെ കാലത്ത് അദ്ദേഹവുമായിട്ടൊന്ന് ഒന്ന് രണ്ട് ഫോട്ടോകൾ എടുക്കാനുള്ള സാഹചര്യമൊന്നും ഉണ്ടായില്ല. അക്കിത്തത്തെ കണ്ടപ്പോഴും, മഹാകവി അക്കിത്തത്തെ കണ്ടപ്പോഴും ഇതേ സ്ഥിതി തന്നെയായിരുന്നു. എങ്കിലും അവരുടെ എഴുത്തുകുത്തുകൾ, അവരിട്ട ഓട്ടോഗ്രാഫുകൾ എല്ലാം 10-36 വർഷങ്ങൾക്ക് കഴിഞ്ഞ ശേഷവും സൂക്ഷിക്കുന്നു എന്നതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം സന്തോഷപ്രദമായത്. അദ്ദേഹത്തെ അന്ന് കാണുമ്പോൾ അദ്ദേഹം പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം വന്ന് എന്നെ കാണാതെ മടങ്ങി. കുഞ്ഞെ, ജീവിതമല്ലേ, കവിത മാത്രമല്ലല്ലോ ജീവിതം. കുടുംബവും പല പല വൈതരണികളും ഒക്കെ നേരിട്ട് വേണം ജീവിക്കാൻ. കാണുന്നവർക്കും കേൾക്കുന്നവർക്കും അറിയുന്നവർക്കും ജ്ഞാനത്തിൻ്റെ പാതയിലൂടെ പോകുന്നു എന്ന് കരുതുമ്പോഴും ജീവിതം ഉണ്ടല്ലോ. ആ ജീവിതത്തിൽ ഓരോ ഏടാകൂടങ്ങൾ വന്നുപെടും. കുടുംബത്തിലെ പ്രശ്നങ്ങൾ, സ്വന്തം പ്രശ്നങ്ങൾ, നിലനിൽപ്പിൻ്റെ പ്രശ്നങ്ങൾ, ജീവിതചര്യയെക്കുറിച്ചിട്ടുള്ള തോന്നലുകൾ, മുൻപോട്ടുള്ള പോക്ക്, ഇതിനെക്കുറിച്ചിട്ടൊക്കെ ചിന്തിക്കുമ്പോൾ എപ്പോഴെപ്പോഴും കവിത എഴുതാൻ കഴിയില്ലല്ലോ. അത് ശരവണനും അങ്ങനെ തോന്നിയിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. ചാരുകസേരയിൽ കിടന്ന് സംസാരിക്കുമ്പോഴും അകത്തുനിന്ന് വിളിച്ച് പറയുന്നു, ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, എന്തേലും കുടിക്കാൻ കൊണ്ടുവരൂ, ഒരാൾ പൂമുഖത്തുണ്ട്, എന്തേലും കുടിക്കാൻ കൊണ്ടുവരൂ, ഒരാൾ പൂമുഖത്തുണ്ട്.
എന്ന് പറയുന്നു. കുറേ കഴിഞ്ഞ ശേഷം ഒരാൾ വരുന്നു, കയ്യിൽ ശർക്കര കാപ്പിയുമായി, ചുക്കും മറ്റ് ചേരുവകളെല്ലാം ചേർത്ത് നമ്മൾ ഒരിക്കൽ കുടിച്ചാൽ വീണ്ടും വീണ്ടും കുടിക്കാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു വലിയ കപ്പ് നിറയെ കരിപ്പട്ടി കാപ്പി കൊണ്ടു തന്നത്. അതിൻ്റെ മധുരം നുകർന്നും അതിലെ കുരുമുളകിൻ്റെയും ചുക്കിൻ്റെയും അങ്ങനെ വിവിധ തരം ചേരുവകളുടെ രുചിയും ആസ്വദിച്ച് അവിടെ അങ്ങനെ ഇരിക്കുമ്പോൾ കഴിഞ്ഞ കാലങ്ങളും കഴിഞ്ഞ ജീവിതാനുഭവങ്ങളും ഒക്കെ അദ്ദേഹം വിവരിച്ചു. വളരെ സ്നേഹോഷ്മളമായ ഒരു കണ്ടുമുട്ടലായിരുന്നു. ഏകദേശം ഒരു മണിക്കൂറോളം അവിടെ ചെലവഴിച്ച് കഴിഞ്ഞ് ഇന്ന് ഇവിടെ തങ്ങിയിട്ട് നാളെ പോകാം, അത് മതി, യാത്രാക്ഷീണമൊക്കെ ഉണ്ടാവില്ലേ എന്ന് പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞു, അതല്ല സാർ, എനിക്ക് ഇന്ന് തന്നെ പോകണം. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടും കാണാൻ കഴിഞ്ഞില്ല. ഇന്ന് നമുക്ക് സാഹിത്യവും ഇവിടുത്തെ തൊടിയും ഇവിടുത്തെ ഭൂമിയും എല്ലാം നമുക്ക് കണ്ട് ഇന്നിവിടെ കൂടാം ശരവണ എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞപ്പോഴും ഞാൻ തൊഴുകൈയോടെ പറഞ്ഞു, സാർ എനിക്ക് പോയേ പറ്റുള്ളൂ, ഇനി നമുക്ക് വീണ്ടും കാണണം, എന്നാലും എന്നെ കാണാൻ ഇത്ര ദൂരം വന്നുവല്ലോ, അതാണ് എനിക്ക് ഉണ്ടായ ഏറ്റവും വലിയ സന്തോഷം. എൻ്റെ കുടുംബത്തിൻ്റെ ചില പ്രശ്നങ്ങൾക്കായി ഞാനിന്ന് പോകാനിരിക്കുമ്പോഴാണ് ശരവണൻ്റെ കത്ത് ഇന്നലെ കിട്ടുന്നത്. അപ്പം പിന്നെ വിചാരിച്ചു എന്തായാലും ശരവണനെ കണ്ട് സംസാരിച്ച ശേഷം ഇവിടുന്ന് പോകാം എന്ന് കരുതി. അപ്പോൾ എൻ്റെ കവിതകളിൽ ശരവണന് ഇഷ്ടപ്പെട്ടത് ഏതാണ്? ഞാൻ പറഞ്ഞു, നിഴലാനയിലെ കവിതകളാണ്. എല്ലാവരും അത് പറയുന്നു. അതെഴുതുന്ന കാലത്ത് എൻ്റെ മനസ്സ് എന്നെ തന്നെയും നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥാന്തരത്തിലായിരുന്നു. രാവും പകലും ആലോചനയുടെ ഭ്രാന്തമായ ചിന്തകളിലൂടെ കടന്നു പോകുമ്പോഴും ഇങ്ങനെ ഒരു സൃഷ്ടി പിറവിയെടുക്കുമെന്ന് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. എങ്കിലും ഞാൻ എഴുതി. പക്ഷെ ആ സൃഷ്ടി പലരും വളരെ മനോഹരം, വളരെ നല്ലത് എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സ് ആഹ്ലാദം കൊണ്ട് തുള്ളിച്ചാടുകയാണ്.
ഞാൻ എന്നാണ് ഇവിടം വിടുക എന്ന് പറയവയ്യല്ലോ. ഞാൻ പോയാലും എൻ്റെ കവിതകൾ ആരെങ്കിലുമൊക്കെ വായിക്കുമ്പോൾ Olappamanna എന്ന ഞാൻ ജീവിച്ചിരുന്നു എന്ന് തോന്നില്ലേ? ഞാൻ പറഞ്ഞു, തീർച്ചയായും സാർ. അതുകൊണ്ടാണല്ലോ അങ്ങേപ്പോലെയുള്ള അവരെ കാണാനായി ഇത്രയും ദൂരം താണ്ടി എന്നെ പോലെയുള്ള തുടക്കക്കാർ വരുന്നതും കാണുന്നതും നമിക്കുന്നതുമെല്ലാം. ഒരു 1-2 മിനിറ്റ് ആലോചിച്ച് അങ്ങനെ കസേരയിലിരിക്കുമ്പോൾ എന്നോട് ചോദിച്ചു, പച്ചക്കറികളിൽ ശരവണന് ഇഷ്ടം എന്തിനോടാണ്? അപ്പോൾ ഞാൻ പറഞ്ഞു, വാഴപ്പിണ്ടി തോരനും വാഴത്തണ്ടി തണ്ട് ഉപയോഗിച്ചുള്ള വാഴപ്പിണ്ടി ഉപയോഗിച്ചുള്ള കറികളും കൂമ്പിൻ്റെ തോരവും വാഴക്കൂമ്പിൻ്റെ തോരനും മുരിങ്ങയില തോരനും ചീരയുടെ കറികളും ഒക്കെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അവിടെ അതൊക്കെ സുലഭമായി കിട്ടാറുണ്ടോ? ഞാൻ പറഞ്ഞ കിട്ടാറുണ്ട്, സിറ്റിയിലാണെങ്കിലും കിട്ടാറുണ്ട്. വെള്ളായണി കാർഷിക കോളേജിൽ നിന്നും വാങ്ങിക്കൊണ്ടുവരുന്ന ചിലരുണ്ട് ഇവിടെ, അവർ കൊണ്ട് തരും. അപ്പം മത്സ്യമാംസാദികളോടെങ്ങനെ? ഞാൻ പറഞ്ഞ കഴിക്കും, നിർബന്ധമില്ല, കൂടുതലും പച്ചക്കറികളോടാണ് കൂടുതൽ താല്പര്യം. അങ്ങനെ കുറേ സമയമൊക്കെ സംസാരിച്ചിരുന്ന ശേഷം അദ്ദേഹം അകത്തേക്ക് കടന്നുപോയി. വീണ്ടും ഒരു പേപ്പറും പേനയുമായി വന്നു, എന്തൊക്കെയോ കുറിച്ചു. തന്നെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ചില വാക്കുകൾ ഞാൻ കുറിച്ചിട്ടതാണ്. ഏകദേശം 4 മണി കഴിഞ്ഞിരിക്കുമെന്ന് തോന്നുന്നു. അവിടെ നിന്നിറങ്ങി വളരെ ആയാസപ്പെട്ട് വേണം പാലക്കാടെത്താൻ, പാലക്കാട് ബസ് സ്റ്റേഷനിലെത്താൻ. അങ്ങനെ അദ്ദേഹത്തെ കണ്ട്, അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരെ കണ്ട് സംസാരിച്ചിറങ്ങുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനില്ലാന്ന് കരുതി ഇവിടെ വരാതിരിക്കരുത്, എന്നെങ്കിലും പാലക്കാട്ടൊക്കെ വരുമ്പോൾ ഈ മനയിൽ വന്ന് എൻ്റെ കുടുംബക്കാരെയൊക്കെ കണ്ടിട്ട് പോകണം കേട്ടോ. എത്ര കാലം ഞാനുണ്ടാവുമെന്ന് പറയാവതല്ലല്ലോ. അപ്പോൾ ഞാൻ ചിരിച്ചു പറഞ്ഞു, സാർ, ആർക്കും ആരുടെയും കാലം നിശ്ചയിക്കാൻ കഴിയില്ല. എല്ലാം ഒരു ശക്തി ഈ പ്രപഞ്ചത്തിലുണ്ട്. അവരാണ് നിശ്ചയിക്കുക നമ്മൾ എത്ര കാലം ഈ ഭൂവിൽ കാണുമെന്നുള്ളത്. അതേപ്പറ്റിയൊന്നും ആലോചിക്കണ്ട.
കാണാൻ കഴിഞ്ഞതിലും സംസാരിക്കാൻ കഴിഞ്ഞതിലുമൊക്കെ വളരെയധികം സന്തോഷമുണ്ട്. കാലം എത്രയോ പോയി മറിഞ്ഞിരിക്കും, 22 വർഷത്തോളം കഴിഞ്ഞിരിക്കുന്നു. ആ വിശ്വപ്രതിഭയുടെ മലയാള സാഹിത്യത്തിന് ഒരു വലിയ മുതൽക്കൂട്ടായ മഹാകവി ഒളപ്പമണ്ണയുമായി കണ്ട ആ ഓർമ്മകൾ മനസ്സിലെന്നും തങ്ങി നിൽക്കുന്നു എന്നുള്ളതാണ്. വളഞ്ഞ ഒരു കുടയും എടുത്ത് കൈകൊണ്ട് തോളിൽ വലക്കാർ വല കൊണ്ടുപോകും മാതിരി മുകളിലോട്ട് പിടിച്ച് എന്നോടൊപ്പം കുറേ ദൂരം നടന്നു. ഇനി ശരണ് പൊയ്ക്കൂടെ എന്ന് ചോദിച്ചു. വഴിവക്കിൽ കണ്ട ഒന്ന് രണ്ട് പേരോട് കുശലമൊക്കെ പറഞ്ഞ് കുറേ ദൂരം എന്നെ കൊണ്ടുവിട്ട ശേഷം എങ്കിൽ ഞാൻ വരട്ടെ എന്ന് പറഞ്ഞ് തിരികെ മടങ്ങി പോകുമ്പോൾ ചെറിയ ചാറ്റൽ മഴ. ഞാൻ കൊണ്ടുപോയ കയ്യിൽ കരുതിയ സഞ്ചി തലയിൽ വെച്ച് മുന്നോട്ട് ഓടുമ്പോൾ ഞാനൊന്ന് തിരിഞ്ഞു നോക്കി. അദ്ദേഹം കുട തുറന്നു വെച്ച് തിരിഞ്ഞു നിൽക്കുന്നു. ഞാൻ പോകുന്നതിൻ്റെ ദൂരക്കാഴ്ച അദ്ദേഹം കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. കൈവീശി കാണിച്ചപ്പോൾ അദ്ദേഹവും കൈവീശി. അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്നും ഞാൻ മറയുന്നതുവരെ അദ്ദേഹം അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ കുറേ ദൂരം പോയിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു പൊട്ടുപോലെ അദ്ദേഹം പതുക്കെ ദൂരോട്ട് നടന്നു നീങ്ങുന്നു. അതാണ് എൻ്റെ മനസ്സിൽ മഹാകവിയെക്കുറിച്ചിട്ടുള്ള ഓർമ്മ. അങ്ങനെ അവിടുന്ന് തിരുവനന്തപുരത്ത് വീട്ടിലെത്തുമ്പോൾ പിറ്റേ ദിവസം രാവിലെ ആയി. ആ ഓർമ്മകളെല്ലാം കണ്ടതും പരിചയിച്ചതും സംസാരിച്ചതുമെല്ലാം ഒരു ബുക്കിൽ കുറിച്ചു വെച്ചു. അവരെ മാത്രമല്ല, ഓരോരുത്തരെ കാണുമ്പോൾ ഉണ്ടാകുന്ന 20 വർഷം 30 വർഷത്തിന് ശേഷമാണ്. അപ്പോൾ അന്ന് എന്തൊക്കെ സംസാരിച്ചു, ഏതെല്ലാം വിഷയത്തെപ്പറ്റി സംസാരിച്ചു എന്നൊന്നും തീർത്ത് പറയാനാവില്ലല്ലോ. ഓർമ്മയുടെ മർമ്മരം നമ്മളെ തലോടുന്നതും മറ്റും എടുത്തു പറയാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഒരു ബുക്കിൽ കണ്ടവരെക്കുറിച്ചെല്ലാം അന്ന് സംസാരിച്ചതും അതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ പ്രാധാന്യമുള്ള നോട്ടുകൾ കുറിച്ചതുമെല്ലാം എൻ്റെ കയ്യിൽ നിന്നുമുണ്ട്. അതിനെ കൂടി പഠിച്ച ശേഷമാണ് ഇങ്ങനെ ഒരെണ്ണം അവതരിപ്പിക്കാൻ കഴിഞ്ഞത്. കാലത്തിന്റെ കടന്നുപോക്കിൽ മലയാള സാഹിത്യത്തിന്റെ രജതരേഖയിൽ ഒരു വലിയ നക്ഷത്രമായി തിളങ്ങുന്ന അദ്ദേഹത്തെ കുറിച്ച് സൂചിപ്പിക്കാതെ മലയാള സാഹിത്യ സംഗ്രഹത്തിൽ, സാഹിത്യത്തിന്റെ വിശദമായ പഠനത്തിൽ അദ്ദേഹത്തെ കൂടാതെ കടന്നു പോകാൻ കഴിയില്ല എന്നതാണ് എന്റെ വിശ്വാസം. കാലത്തിന്റെ തിരശീല മാറ്റി വേറൊരു ലോകത്ത് എത്തപ്പെട്ടെങ്കിലും ആത്മാവുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എങ്കിലും കാലം കരുതി വെച്ച എന്തോ ഒന്ന് ആ മഹാകവിയെക്കുറിച്ചുള്ള എന്റെ ഓർമ്മകളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞത്. നിങ്ങൾക്കിഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇവിടെ ചുരുക്കട്ടെ എന്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.